മക്കളുള്ള വാപ്പമാര് കേൾക്കുക. ഏതെങ്കിലും ഒരാൾ പറയാണ്, ഇത് നിങ്ങളുടെ മോനല്ലേ, വലുതായി വന്നാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലേ എന്ന് പറയുമ്പോ ചില വാപ്പമാര് പറയും, ലാ, ഏയ് ഓനെ കൊണ്ട് ഉപകാരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഔ ലാ അഹ്താജു ഇലാ നഫ്ഇഹിം, അവരെ കൊണ്ടുള്ള ഉപകാരമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ഫയജ്രില്ലാഹു ഹുക്മഹു ഫീഹിം അലാ മാ ഖാല അബൂഹും, വാപ്പ പറഞ്ഞതുപോലെ അള്ളാഹു അവരിൽ അള്ളാഹുവിന്റെ വിധി നടപ്പാക്കുന്നു. പിന്നെ ആ കുട്ടിയെ കൊണ്ട് ഉപകാരം കിട്ടൂല. അതുകൊണ്ട് പറയുമ്പോ ശ്രദ്ധിച്ചു പറയണമെന്ന്. നമുക്കൊരു പക്ഷേ അപ്പൊ ദേഷ്യമുള്ള സമയമായിരിക്കാം. ഉപകാരപ്പെടും, എന്റെ മക്കൾ നന്നാവും, അവർ നല്ലവരായി വരും, പഠിച്ചു ഉഷാറാകും എന്ന് തന്നെ പറയണം. കാരണം അന്നൽ ബലാഅ മുവക്കലും ബിൽ മൻതിഖ്, പരീക്ഷണം മനുഷ്യന്റെ വാക്കുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് എന്ന് മഹാനായ അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല അലൈഹി.